മുതലപ്പൊഴിയിലെ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾക്ക് വേഗം കൂട്ടുകയാണ് സർക്കാർ. പുലിമുട്ട് നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർക്കാനാണ് ആലോചന. അടുത്ത മാസം തന്നെ ഫിനാൻഷ്യൽ ബിഡ് ഓപ്പൺ ചെയ്യും. നാനൂറ്റി ഇരുപത് മീറ്റർ പുലിമുട്ടാണ് നിർമ്മിക്കുക. എൽ ആകൃതിയിലായിരിക്കും നിർമ്മാണം. ടി വി പ്രസാദ് മുതലപ്പൊഴിയിൽ നിന്ന് ചേരുന്നു. ടി വി പ്രസാദ്, പ്രശ്നപരിഹാരമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങളിലേക്ക്, നടപടികളിലേക്ക് കടക്കുകയാണല്ലേ?
അതെ സുജയ, അതിന്റെ ശാശ്വതമായ പരിഹാരം യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ കേന്ദ്ര ഫണ്ടാണ് ഇതിനുവേണ്ടി നീക്കിവെച്ചത്. അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാവുകയാണ്. ഇനിയിപ്പോൾ ഈ വരുന്ന മാസം തന്നെ അതിന്റെ ഫിനാൻഷ്യൽ ബിഡ് ഓപ്പൺ ചെയ്യും എന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാകുന്നത്. എട്ട് പേരാണ് നിലവിൽ പങ്കെടുത്തത്. അവർക്ക് ടെൻഡർ കിട്ടുന്നതോടുകൂടി ആദ്യഘട്ടത്തിൽ ആദ്യ നൂറ് മീറ്റർ വളരെ വേഗം തീർക്കാനും ബാക്കിയുള്ള മുന്നൂറ്റി ഇരുപത് അതിന് പിന്നാലെ ഏകദേശം അടുത്ത മെയ് മാസത്തോടുകൂടി പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ നമുക്ക് ഇവിടുത്തെ പ്രതിസന്ധി ഒന്ന് പറഞ്ഞു പോകാം സുജയ. കാരണം മുതലപ്പൊഴിയിൽ നേരിട്ട് എത്താത്തവർക്കറിയില്ല ഇവിടുത്തെ പ്രതിസന്ധി എന്താണെന്ന്. വിനയൻ, നമുക്കൊന്ന് ദൃശ്യങ്ങളിലേക്ക് പോകാം. ആ സുജയ, ഈ കാണുന്ന പാലം അതുവഴിയാണ് കായൽ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അതിൻ്റെ തൊട്ടപ്പുറമാണ് മുതലപ്പൊഴി ഹാർബർ. ആ ഹാർബറിൽ നിന്നാണ് വള്ളങ്ങൾ ഇതുവഴി വരുന്നതും നമ്മൾ ഈ കാണുന്ന ഈ സ്ഥലത്ത് വെച്ചാണ് ബോട്ടുകൾ മറിയുന്നതും കാണുന്നത്. അങ്ങനെ മറിയാനുള്ള കാരണത്തിലേക്കാണ് നമ്മൾ ഇനി വരുന്നത്. അതായത് ഈ പുലിമുട്ട് ആ കുറച്ചും കൂടി നീളം കൂടിയെങ്കിൽ മാത്രമേ ഈ ഭാഗത്തേക്ക് മണലടിയുന്നത് ഇല്ലാതാകൂ. അതായത് ഈ കടലിൻ്റെ ഈ ഭാഗത്താണ് കാറ്റ് വരുന്നത്. ആ കാറ്റിൽ ആ ചുഴികളായി തിരിഞ്ഞ് മണൽ ഇങ്ങനെ കറങ്ങി കറങ്ങി വന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ പോയാൽ വിനയ കാണാം. ഈ ദൃശ്യത്തിൻ്റെ മുകളിൽ നമുക്ക് ഈ വിശൽ വിശൽ ഈ വെള്ളത്തിൻ്റെ മുകളിൽ തന്നെ കാണാം. ഈ മണൽ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് ഈ പുലിമുട്ടിൻ്റെ ഈ ഭാഗത്തുകൂടി വന്ന് ഇവിടെ നിക്ഷേപിക്കുകയാണ് സുജയ. നമുക്ക് കാണാം, ഇവിടെയാണ് നേരത്തെ ആറ് മീറ്റർ ആഴത്തിൽ വെള്ളമുണ്ടായിരുന്നത്. ഈ വെള്ളമാണ് ഇപ്പോൾ പൂർണ്ണമായി കരയായി മാറിയിരിക്കുന്നത്. ഇതിലെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണെന്ന് നേരത്തെ സർക്കാർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അശാസ്ത്രീയത എന്ന് പറയുന്നത് ഈ പുലിമുട്ടിൻ്റെ നീളം ഇവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ കൂടി നേരത്തെ ഉണ്ടായിരുന്നു. ആ അമ്പത് മീറ്റർ കടൽക്ഷോഭത്തിലാണ് നശിച്ചു പോയത്. ഇത് നശിച്ചു പോയതോടുകൂടിയാണ് വ്യാപകമായി ഈ ഭാഗത്തേക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മണൽ പൊങ്ങി ഇവിടെ വന്ന് നിക്ഷേപിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞ ശാശ്വതമായ പരിഹാരത്തിലേക്ക് എങ്ങനെയാണ് എത്തുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്ന് നാനൂറ്റി ഇരുപത് മീറ്റർ പുലിമുട്ടാണ് ഇനി നിർമ്മിക്കുക. അതായത് വിനയൻ ഇങ്ങോട്ടേക്കൊന്ന് ക്യാമറ, അതായത് ഇവിടുന്ന് നേരെ ഏതാണ്ട് മുന്നൂറ് മീറ്റർ വരും. അവിടുന്ന് അങ്ങോട്ടേക്ക് നൂറോ നൂറ്റി ഇരുപതോ മീറ്റർ, അങ്ങനെ ഒരു എൽ ആകൃതിയിലുള്ള ആ ഒരു ഇതുപോലെയുള്ള നീളത്തിലുള്ള പുലിമുട്ട് നിർമ്മിക്കുന്നതോടുകൂടി ഇങ്ങ് നിന്ന് വരുന്ന മണൽ പൂർണ്ണമായി ഈ പുലിമുട്ടിൽ തട്ടുകയും അവിടുന്ന് യഥേഷ്ടം വരാൻ കഴിയുകയും ചെയ്യും. ഇനി ഈ ഭാഗത്തേക്ക് പോയാൽ എൽ ആകൃതിയിലുള്ള ഈ പുലിമുട്ട് ഇപ്പുറം ഭാഗത്ത് അവസാനിക്കുന്നതോടുകൂടി മത്സ്യത്തൊഴിലാളികൾക്ക് ആ എൽ ഭാഗത്തിൻ്റെ അപ്പുറത്തു കൂടി വളഞ്ഞ് ഇതുവഴി തന്നെ ഇങ്ങോട്ടേക്ക് സുഗമമായി പോകാൻ പറ്റും. ആ സമയത്ത് ഇവിടെ മണൽ അടിയില്ല എന്നുള്ളതാണ് ശാസ്ത്രീയമായ പഠനം. പക്ഷേ മെയ് മാസം ആകേണ്ടി വരും, അടുത്ത മെയ് മാസം ആകേണ്ടി വരും പൂർണ്ണമാകാൻ. പക്ഷേ ഇവിടെ നിന്ന് തുടങ്ങി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അമ്പത് മീറ്റർ കഴിയുന്നതോടുകൂടി തന്നെ മണൽ അടിയുന്നത് പൂർണ്ണമായി ഇല്ലാതാകും എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ താൽക്കാലിക പരിഹാരത്തിന് കണ്ണൂരിൽ നിന്ന് കൂറ്റൻ ഡ്രഡ്ജർ ഉടൻ പുറപ്പെടും എന്നാണ് അറിയിച്ചത്. മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഇവിടെ എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഈ പൊഴി ഈ പൊഴി ഇവിടെ നിന്ന് മുറിച്ചു തുടങ്ങും. മുറിച്ചു തുടങ്ങിയാൽ കൂറ്റൻ ഡ്രഡ്ജർ എത്തിയാൽ ഈ പൊഴി മുറിക്കാൻ അനുവദിക്കും എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അല്ലാതെ കുഞ്ഞു ജെ സി ബി കൊണ്ട് മണൽ മാറ്റരുത്. അങ്ങനെ മണൽ മാറ്റി കഴിഞ്ഞാൽ തൊട്ടപ്പുറമുള്ള വെള്ളക്കെട്ട് ഒഴിവാകുകയും സർക്കാരിന് ഇതിലുള്ള താല്പര്യം നഷ്ടപ്പെടുകയും ചെയ്യും എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. സുജയ,
അതായത് ഉടൻ പരിഹാരം കാണുന്നതിലേക്ക് സർക്കാർ എത്തുന്നു എന്നതാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്നത്. മുതലപ്പൊഴിയിലെ പ്രതിസന്ധി, അവിടെ കടലിൽ പോകുന്ന മനുഷ്യരുടെ ആശങ്കകൾ അതിപ്പോൾ നമ്മൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യുദ്ധകാലാടിസ്ഥാനം എന്ന് പറയുമ്പോൾ എത്ര ദിവസം എന്നത് അതിന് കൃത്യമായി നില മാറ്റിയിട്ടുണ്ടോ, അതോ പൂർത്തിയാകുമ്പോൾ എന്ന ഒരു ഘടനയിലാണോ? കാരണം നാനൂറ്റി ഇരുപത് മീറ്റർ നീളത്തിലാണ് ഈ പുലിമുട്ട് നിർമ്മിക്കേണ്ടത്. എത്ര ദിവസത്തിനകം പൂർത്തിയാക്കാനാണ് ആലോചിക്കുന്നത്?
പുലിമുട്ട് നിർമ്മാണത്തിന് എന്തായാലും സുജയ ഒരു വർഷം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഓഗസ്റ്റ് മെയ് മാസത്തോടു കൂടി ടെൻഡർ നടപടികൾ പൂർത്തിയായാൽ ഓഗസ്റ്റ് സെപ്റ്റംബറിനകത്ത് ഈ ഇതിൻ്റെ നിർമ്മാണം തുടങ്ങും എന്നാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അമ്പത് മീറ്റർ കൂടി ഈ പുലിമുട്ടുണ്ടായിരുന്നു. ആ പുലിമുട്ടുള്ള സമയത്ത് വലിയ അപകടമുണ്ടായിരുന്നില്ല. അതായത് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം പുലിമുട്ട് നിർമ്മാണം തുടങ്ങി രണ്ടോ മൂന്നോ മാസത്തിനകം തന്നെ ഈ അമ്പത് നൂറ് മീറ്ററിലേക്ക് പുലിമുട്ട് നിർമ്മാണം എത്താൻ കഴിഞ്ഞാൽ തന്നെ മനുഷ്യരിവിടെ വീണ് മരിക്കുന്നത് ഒഴിവാവും, മണ്ണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഒഴിവാവും. പിന്നീട് അവിടുന്ന് അങ്ങോട്ടേക്ക് ഏതാണ്ട് അടുത്ത മെയ് മാസത്തോടു കൂടി പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ താൽക്കാലിക പരിഹാരം അത് ഉടൻ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് പോലീ സർക്കാർ നടത്തുന്നത്. കാരണം മുതലപ്പൊഴിയുടെ മറുഭാഗത്ത് ഈ പൊഴി അടഞ്ഞു കിടക്കുന്നതോടുകൂടി കായലിൽ നിന്ന് മഴവെള്ളം ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് ഉള്ള ഒഴുക്ക് പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. മറുഭാഗം മുങ്ങിത്തുടങ്ങുകയാണ്. അല്പസമയം ആ ദൃശ്യങ്ങളും കൂടി പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. സുജയ.